ഈ ഈ അറ്റാക്ക് ചെയ്യാനൊക്കെ ഒരു പക്ഷേ ഇറാന്റെ കയ്യിൽ കരുത്തുണ്ടാകും. അങ്ങ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ മിസൈലുകളൊക്കെ ധാരാളം ഇറാന്റെ ഭാഗത്തുണ്ട്. പക്ഷേ ഒരു ഇത് പ്രതിരോധിക്കാനുള്ള മേഖലയിൽ ഇപ്പോൾ ഏത് തരത്തിലുള്ള വ്യോമാക്രമണങ്ങളെയും പ്രതിരോധിക്കാൻ അയൺ ഡോം ഉൾപ്പെടെയുള്ള സിസ്റ്റം സംവിധാനം ഇസ്രായേലിന്റെ ഭാഗത്തുണ്ട്. അത് പക്ഷേ ഇറാനില്ല. അത് ഇല്ലാത്തതിൻ്റെ സംഗതികളൊക്കെ അവർ അനുഭവിക്കുന്നത് നമ്മൾ കാണുകയാണ്. ഇന്നലെ അവരുടെ പ്രധാനപ്പെട്ട മേഖലകളിലൊക്കെ ബോംബിട്ടുകൊണ്ട് അവരുടെ പ്രധാനപ്പെട്ട മേധാവികളെയും അവരുടെ സൈനിക രംഗത്തെയും പ്രതിരോധ രംഗത്തെയും ബുദ്ധി കേന്ദ്രങ്ങളെയൊക്കെ വകവരുത്തിയത് നമ്മൾ കണ്ടു. അപ്പോൾ ഒരു ഒരു വലിയ യുദ്ധത്തിലേക്ക് പോകാൻ ഈ സമയം ഇറാൻ ഒരു ധൈര്യമുണ്ടാകുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ധൈര്യത്തിന്റെ കാര്യമല്ല, ഒരു ഡിഫെൻസീവ് പൊസിഷനിലാകുമ്പോൾ ലീഡർഷിപ്പ് എന്ത് നടപടിയാണ് എടുക്കാൻ പോകുക എന്നുള്ളത് റാഷണൽ ബേസിലല്ല. തന്നെയുമല്ല, തിരിച്ചടിച്ചില്ലെങ്കിൽ ഇറേനിയൻ റെജീമിനെ പോപ്പുലർ സപ്പോർട്ട് വളരെ കുറവാണ്. പക്ഷേ ഒരു യുദ്ധത്തിലേക്ക് പോവുകയാണെങ്കിൽ ഒരു പക്ഷേ പോപ്പുലർ സപ്പോർട്ട് കുറച്ചും കൂടി കിട്ടിയേക്കാം. അപ്പോ ഇങ്ങനെയുള്ള പരിസ്ഥിതിയിൽ നമ്മൾ ഒരിക്കലും ഒരു റാഷണൽ ഡിസിഷൻ മേക്കിംഗ് ഉണ്ടാവില്ല. ഇത് എല്ലാത്തിൻ്റെയും കാര്യത്തിൽ നമ്മൾ അതിന്റെ സൈക്കോളജിയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഖമനൈ അവിടുത്തെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മുതൽ എൺപത്തി ഒമ്പത് മുതൽ ഈ സ്ഥാനത്തിരിക്കുവാണ്. ആ അദ്ദേഹത്തിന് ഇനി അധികം വർഷങ്ങൾ ജീവിക്കാനില്ല എന്നുള്ളത് അദ്ദേഹത്തിന് അറിയാം. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് ആഗ്രഹം ഉണ്ടാവില്ല അദ്ദേഹത്തിന്റെ ലെഗസി ഒരു സറണ്ടർ ആയിരിക്കണമെന്നുള്ളത്. തന്നെയുമല്ല, ഞാൻ ഇറാനിലുണ്ടായിരുന്നു എഴുപത്തി ആറ് എഴുപത്തി ഒമ്പതില് ആ റെവല്യൂഷൻ നടന്ന സമയത്ത്. ഇറേനിയൻസിനെ നമ്മൾ ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്.
ഇതിലിപ്പോൾ ട്രംപിന്റെ ഒരു പൊസിഷനെ കുറിച്ച് അങ്ങ് എന്താണ് കരുതുന്നത്? ഒരേ സമയം ട്രംപ് പറയുന്നു ഞങ്ങൾക്ക് പങ്കില്ല, ഏകപക്ഷീയമായ ഒരു ആക്രമണം ഇസ്രായേൽ നടത്തുന്നു, അതിൽ ഞങ്ങൾക്കൊരറിവുമില്ല എന്ന് പറയുമ്പോഴും ഏറ്റവും ഒടുവിലായി ട്രംപ് നടത്തിയ ട്രംപ് ഇറാന് നൽകിയ മുന്നറിയിപ്പ് ആണവ കരാറിൽ ഒപ്പിടുന്നതാണ് നിങ്ങൾക്ക് നല്ലത് എന്നൊരു ഒരു ഭീഷണിയുടെ സ്വരത്തിൽ നൽകുന്നുണ്ട് ട്രംപ്. അപ്പോൾ രണ്ട് രണ്ട് നിലപാടുകളെയും എങ്ങനെ എടുക്കുന്നു മറ്റന്നാൾ നടക്കാൻ പോകുന്ന ഈ ആണവ ചർച്ചയുടെ ഒരു ഒരു പശ്ചാത്തലത്തിൽ?
ഇല്ല, ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ഒരു നാലഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് ട്രംപിന്റെ റെപ്രസെന്റേറ്റീവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ലിമിറ്റഡ് എൻറിച്ച്മെന്റ് അമേരിക്ക സമ്മതിച്ചു കൊടുക്കുമെന്ന്. അത് കഴിഞ്ഞിട്ട് ട്രംപ് പിന്നെ അത് നിന്ന് തിരിച്ചു മാറി പറഞ്ഞു ഒട്ടും ഒരു എൻറിച്ച്മെന്റും പറ്റില്ല. അപ്പോ ട്രംപ് തന്നെ ഒരു നാടകം കളിക്കുവാണ്. ആ അദ്ദേഹത്തിന് ഈ കൂടിക്കാഴ്ചയിൽ നിന്ന്, ഈ ഒമാനിൽ നടക്കുന്ന നെഗോഷിയേഷനിൽ നിന്ന് ഒരു തീരുമാനം വേണമോ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടോ ഇല്ലെന്നും നമ്മൾ സംശയിച്ചുകൊണ്ടിരിക്കുന്നു.
പക്ഷേ ഒരു വലിയ യുദ്ധം ട്രംപ് പ്രസിഡന്റ് ആയിരിക്കുന്ന കാലത്ത് പശ്ചിമേഷ്യയിൽ ഉണ്ടാവുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ട്രംപ് മനോ ഉം. ശരി, ട്രംപ് മനോഹരമായൊരു നാടകം കളിക്കുന്നു. എന്തായാലും ഈ ആക്രമണത്തിന്റെ, ഈ സംഘർഷത്തിന്റെ അനന്തരഘട്ടം, ഇതിന്റെ പരിണിതി എന്താകുമെന്നുള്ളത് ഒരു വലിയ ആശങ്കയാണ്. നന്ദി ശ്രീ കെ പി ഫാബിയാൻ പ്രതികരിച്ചതിന്. സുഹൈൽ തുടരുന്നുണ്ട് ന്യൂസ് ഡെസ്കിൽ നിന്ന്. സുഹൈൽ, ഇതിപ്പോൾ ഒരു ഒരു വലിയ അറ്റാക്കിലേക്ക്, ഇപ്പോൾ ഇറാന്റെ ഭാഗത്തു നിന്നുള്ളൊരു പ്രത്യാക്രമണം എന്ന് വെച്ചാൽ വലിയ ഇന്റൻസിറ്റിയിലുള്ള ഒരു പ്രത്യാക്രമണം ഉണ്ടായാൽ ഇസ്രായേൽ എല്ലാത്തിനും ഒരുങ്ങി നിൽക്കുകയാണ് എന്ന് വെച്ചാൽ ഓ ഇസ് ഇറാന്റെ ഭാഗത്തു നിന്നുള്ളൊരു ഒരു പ്രത്യാക്രമണത്തിന്റെ സ്വഭാവവും അതിന്റെ തോതും ഒക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടായിരിക്കുമല്ലോ ഇങ്ങനെ ഒരു പ്ലാൻഡ് അറ്റാക്കിലേക്ക് ഇസ്രായേൽ തയ്യാറായിട്ടുണ്ടാവുക. അപ്പോൾ ഒരേ സമയം ഗസയിൽ വലിയ ആക്രമണം നടത്തി അവിടെ ഒരു ഇത്തരത്തിലുള്ള ഓപ്പറേഷനൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇറാനെതിരെ തിരിയുന്നത്. ഒരേ സമയം രണ്ട് രീതിയിലുള്ള അറ്റാക്കിലേക്ക് തിരിയുകയാണ്. അപ്പോൾ എന്തായിരിക്കും ഇസ്രായേൽ പരമമായി ലക്ഷ്യം വെക്കുന്നത്? ഇറാന്റെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള തിരിച്ചടിയും ഉണ്ടാവാൻ വഴിയില്ല എന്ന് പല മേഖലകളിലൂടെ ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടോ ഇസ്രായേൽ?
ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിൻ്റെ ഒരു സമ്പൂർണ്ണ വിജയം, ആധിപത്യം, അതുതന്നെയാണ് നെതന്യാഹു വിചാരിക്കുന്നത്. പല മത വിഷയങ്ങളെയും ഗ്രന്ഥ മതഗ്രന്ഥങ്ങളെയും വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടും പേര് വെച്ചുകൊണ്ടൊക്കെയാണ് ഗസയിലും ഇറാനിലുമൊക്കെ ആക്രമണം നടത്തുന്നത്. അങ്ങനെയാണെങ്കിൽ ഇസ്രായേലിൻ്റെ സമ്പൂർണ്ണമായ ഒരു ആധിപത്യം ഈ മേഖലയിലാകെ ഉണ്ടാവുക എന്നുള്ളതാണ് ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ ഈ മേഖലയിൽ നിന്ന് വലിയ തിരിച്ചടി ഉണ്ടാകില്ല എന്ന് നേരത്തെ തന്നെ മൊസാദ് ഉറപ്പാക്കിയിരുന്നു എന്ന് തന്നെ നമുക്ക് കരുതേണ്ടി വരും. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇറാൻ്റെ എല്ലാ മേഖലകളിലും കടന്നു കയറാൻ ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട്. പലപ്പോഴും അത് ഇസ്രായേൽ iran തന്നെ അത് തിരിച്ചറിയുകയും അവിടെ ഒരു ശുദ്ധികലശം ആവശ്യമാണ് എന്ന് ഇസ്മായിൽ ഹനിയയുടെ വധത്തിന് ശേഷമൊക്കെ തിരിച്ചറിഞ്ഞതാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഇത്രയും വലിയ ആക്രമണങ്ങൾ, ഈ പുലർച്ചെ നടന്ന ആക്രമണം അഞ്ച് ഘട്ടങ്ങളിലായിട്ടാണ് നടന്നത്. ആദ്യ